ഇക്കാര്യങ്ങൾ മറ്റാരുമായും പങ്കുവെക്കരുത്. ജീവിത വിജയത്തിന് ചാണക്യതന്ത്രങ്ങൾ. ചാണക്യന്റെ ഉപദേശങ്ങളിൽ ചിലത് ഇവയാണ്. അതിൽ പ്രധാനപ്പെട്ട ഉപദേശം ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിൽ ശ്രദ്ധ വേണമെന്നതാണ്. സുഹൃദ് ബന്ധമോ വ്യാപാര പങ്കാളിത്തമോ ബന്ധുത്വമോ അങ്ങനെ ഏതു ബന്ധമായാലും നന്നായി വിലയിരുത്തിയ ശേഷമേ അത് സ്ഥാപിക്കാവൂ. വിശ്വാസം ഇരുതലമൂർച്ചയുള്ള വാളാണെന്നും അതു ചിലപ്പോൾ മുറിവേൽപ്പിക്കാമെന്നും ചാണക്യൻ പറയുന്നു. ഒരാളുടെ പദ്ധതികൾ, ദൗർബല്യങ്ങൾ, രഹസ്യങ്ങൾ എന്നിവ മറ്റൊരാളുമായി പങ്കുവെക്കരുത്. ഇത്തരം വിവരങ്ങൾ തെറ്റായ കരങ്ങളിലെത്തിയാൽ അവ നമ്മെ നശിപ്പിക്കാവുന്ന ആയുധങ്ങളായി മാറും. സംസാരത്തിലല്ല, മറ്റുള്ളവരുടെ പ്രവൃത്തിക്കാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. മറ്റുള്ളവരുടെ പ്രവൃത്തികൾ സദാ ജാഗരൂകരായി നിരീക്ഷിക്കണം. ഇതുവഴി അവർ നമുക്ക് വിശ്വസിക്കാവുന്നവരാണോ എന്നു മനസ്സിലാക്കാം. എപ്പോഴും ആളുകൾക്ക് നമ്മോടുള്ള പെരുമാറ്റവും അവർ നമുക്കായി ചെയ്യുന്ന കാര്യങ്ങളും മനസ്സിൽ വെക്കണമെന്നും ചാണക്യൻ പറയുന്നു. ജീവിതം സുഖകരവും ശ്രേയസ്കരവുമാണെങ്കിലും വിധി എപ്പോഴും തിരിഞ്ഞുവരാം. മോശമായ അവസ്ഥകൾക്കുള്ള പദ്ധതികൾ നാം എപ്പോഴും മനസ്സിൽ ആവിഷ്കരിച്ച് സജീവമായി നിർത്തണം. സ്വയം അച്ചടക്കം എപ്പോഴും പുലർത്തണം. ആഗ്രഹങ്ങൾ, വികാരങ്ങൾ അടക്കിവെക്കാൻ പ്രാപ്തനായ ഒരാൾ ജീവിതത്തിൽ പകുതി വിജയിച്ചു കഴിഞ്ഞു. വികാരങ്ങളുടെ പുറത്തുള്ള തീരുമാനം പാടില്ല. മറ്റുള്ളവർ പറയുന്നതിലെ നെല്ലും പതിരും വേർതിരിക്കാനുള്ള പ്രാപ്തി വേണം. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മെ അനാവശ്യമായി സ്വാധീനിക്കാൻ അവസരം ഒരുങ്ങും. എപ്പോഴും അറിവ് നേടിക്കൊണ്ടേയിരിക്കണം. അറിവും വിവേകവുമാണ് ഏറ്റവും വലിയ ആയുധങ്ങൾ. ഏതു പരിതസ്ഥിതിയുമായും ഇണങ്ങാനുള്ള കഴിവ് നേടണം. എന്തു ലക്ഷ്യത്തിനു പിന്നാലെ പോകുന്നതിനു മുൻപും അതിനുള്ള അടിസ്ഥാനം ഉറപ്പിക്കണം. രാഷ്ട്രതന്ത്രജ്ഞതയിൽ മാത്രമല്ല, സ്വന്തം ജീവിതത്തിലും നയചാതുരി പുലർത്തണം, ചാണക്യൻ പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.